ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ വെൺമണിക്കടുത്ത് വെള്ളൽ എന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ രാജഗിരി മലനിരകളുടെ താഴ്വരയിൽ ക്രിസ്തുരാജ് എന്ന ദേവാലയത്തിന്റെ ഫ്രണ്ടിലാണ്. ഈ ദേവാലയത്തിന് ഈ നാട്ടിലെ മുഴുവൻ ജാതിമത ഭേദമന്യേ എല്ലാ ആളുകൾക്കും മറക്കാൻ കഴിയാത്ത ബന്ധമുള്ള ഒരു ദേവാലയമാണ്. 2018 കാലഘട്ടത്തിൽ ഈ ഗ്രാമത്തിന് ചുറ്റും 40ഓളം ഉരുളുപൊട്ടിയപ്പോൾ ഈ പള്ളിയിലെ ഇടവക വികാരി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും വിളിച്ചു വരുത്തി ഈ പള്ളിയുടെ പാരീഷ് ഹാളിൽ അഭയവും ഭക്ഷണവും മരുന്നും കൊടുത്ത ഒരു ദേവാലയത്തിന്റെ ചരിത്രം നമ്മളെ കോരിത്തരിപ്പിക്കുന്നതാണ്. ഇതൊരു ഇടവകയായിട്ട് 31 വർഷമേ ആയിട്ടുള്ളൂ. അതുക്ക് മുമ്പ് ഈ പള്ളി വെൺമണി എന്ന ഒരു പള്ളിയുടെ ഒരു ശാഖ മാത്രം, ഒരു ചെറിയ ഷെഡ്, ഈറ്റ ഇല കൊണ്ട് മേഞ്ഞ് ചാണകം മെഴുകിയ ഒരു തറയും ഒരു മേശയും മാത്രമിട്ട് ഒരു ബലിപീഠമുണ്ടാക്കി ഒരു കുർബാന അർപ്പിച്ച ഒരു സ്ഥലമാണിത്. പിന്നീട് കോതമംഗലം രൂപതയിൽ നിന്നും 1995-ൽ ഒരു ഇടവകയായി മാറി. അങ്ങനെ കോതമംഗലം രൂപതയിൽ നിന്നും ആദ്യമായി ഒരു വൈദികനെ ഇങ്ങോട്ട് അയക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് ജെയിംസ് മംഗലശ്ശേരി എന്നാണ്. അദ്ദേഹമാണ് പിന്നീട് ഇവിടെ വികാരിയായി കുറച്ചുനാൾ സേവനമനുഷ്ഠിച്ചത്. ഇന്നത്തെ പോലെ യാതൊരു തരത്തിലുള്ള വഴി സൗകര്യങ്ങളും അന്നില്ലായിരുന്നു. മലകൾ താണ്ടി വന്യമൃഗങ്ങളുടെ ശല്യം സഹിച്ച് അദ്ദേഹം ഇവിടെ വന്ന് കുർബാന അർപ്പിച്ചു. അദ്ദേഹം സ്ഥലം മാറിപ്പോയതിന് ശേഷം വീണ്ടും ജെയിംസ് പാലക്കമറ്റത്തിൽ എന്നൊരു അച്ഛനാണ് പിന്നീട് എത്തിയത്. ഈ പരിമിതമായ സാഹചര്യത്തിൽ അദ്ദേഹവും കുറേ കാലം ഇവിടെ സേവനമനുഷ്ഠിച്ചു. വീണ്ടും തോമസ് പൂവത്തുങ്കൽ എന്ന ഒരച്ഛന് ചാർജ് കിട്ടി. അദ്ദേഹവും നല്ല രീതിയിൽ ഇവിടെ സേവനമനുഷ്ഠിച്ച ഒരു വൈദികനാണ്. പിന്നീട് നിരവധി വൈദികർ ഇവിടെ എത്തി. Francis Nandalath, Father Joseph Mundakkal, Father Johnson Pazhayapeedikayil, Father Jins Pulikkal എന്നീ അച്ഛന്മാരുടെ സേവനവും വളരെ മികവുറ്റതായിരുന്നു. അവരുടെ സേവനത്തിൽ നിന്നാണ് ഏകദേശം 180ഓളം ഇടവക അംഗങ്ങൾ ഈ കൊച്ചു ഗ്രാമത്തിലുണ്ടായത്. തുടർന്ന് വന്ന ജെയ്സൺ നിരവത്ത് എന്ന ഒരു ഫാദറാണ് വെള്ളളിന് ഒരു പുതിയ പള്ളി എന്ന ആശയം ആദ്യമായി കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ നിരന്തര പ്രയത്നവും ഇടവക അംഗങ്ങളുടെ സഹകരണത്തോടുകൂടി ആലോചനകൾ മുമ്പോട്ട് പോയപ്പോഴാണ് ആകസ്മികമായി അദ്ദേഹത്തിന് ഒരു അപകടം പറ്റുകയും ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വരികയും ചെയ്തു. തുടർന്ന് ഇടവക വികാരിയായിട്ട് ചാർജ് കിട്ടുന്നത് ജിയോ ചെമ്പരത്തി എന്ന അതിപ്രഗത്ഭനായ ഒരു വൈദികനാണ്. അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യവും ഇടവക അംഗങ്ങളുടെ കഠിന പ്രയത്നവും ഏകദേശം 2 വർഷം കൊണ്ട് അതിമനോഹരമായ ഒരു ക്രിസ്തുരാജൻ്റെ ദേവാലയം വെള്ളള്ളി ഗ്രാമത്തിൽ ഉയർന്നു വന്നു. 2018-ാം ആണ്ട് ഏപ്രിൽ മാസം 10-ാം തീയതി അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ പള്ളി വെഞ്ചരിപ്പ് നടന്നു. തുടർന്ന് ഈ മനോഹരമായ ക്രിസ്തുരാജ് ദേവാലയം ഈ ഇടവകാംഗങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ച് അദ്ദേഹവും സ്ഥലം മാറിപ്പോയി. തുടർന്ന് ജോസഫ് കപ്പ്യാരുമല എന്ന ഒരച്ഛനാണ് വന്നത്. തുടർന്ന് ഇപ്പോൾ ഈ കാലയളവിൽ വളരെ ബഹുമാനപ്പെട്ട നമ്മുടെ ഫാദർ സെബാസ്റ്റ്യൻ കൊന്തേപ്പള്ളിയാണ് ഇവിടുത്തെ ഇടവക വികാരി. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ 2026 ഫെബ്രുവരിയിൽ ഇതാ മറ്റൊരു പെരുന്നാൾ കൂടി കടന്നു വരുന്നു. അതിമനോഹരമായ പെരുന്നാൾ. ഒരു ലൈറ്റ് ഷോയും ഒരു ഫ്യൂഷനും ചെണ്ടമേളവും വർണ്ണമനോഹരമായ ഒരാകാശവിസ്മയം, അതുപോലെ തന്നെ ഒരു മഹാസദ്യയും. ഇന്നാട്ടിലെ നല്ലവരായ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും കാഴ്ച വിരുന്നൊരുക്കിയാണ് ഇപ്പോൾ ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഈ കുടിയേറ്റ മേഖലയിൽ ഈ മലയോര കർഷകർക്ക് ഇനിയൊരാഘോഷം ഒരു വർഷം കൂടി കാത്തിരിക്കണം. ഈ രാജഗിരി മലനിരകളിൽ നിന്നും ക്രിസ്തുരാജൻ്റെ അനുഗ്രഹത്തിൻ്റെ കാറ്റ് വീശുന്ന ബ്ലാത്തിക്കവല, മുട്ടമുടി, ബാലനാട്, പുളിക്കത്തൊട്ടി, വെള്ളക്കയം, വെള്ളള്ള് എന്നീ ഗ്രാമത്തിലായ നല്ലവരായ ജനങ്ങൾക്ക് അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ്. വീണ്ടും ക്രിസ്തുരാജൻ്റെ ഒരു ഓർമ്മ തിരുനാളിനായി. അപ്പോൾ നമുക്ക് പ്രത്യാശയോടെ കാത്തിരിക്കാം. വീണ്ടും കണ്ടുമുട്ടും വരെ ഗുഡ് ബൈ.